ആനന്റെ ആനന്റെ കാൽപ്പാടുണ്ടതാ, ഇതാണ്ടോ പട്ടൊക്കെ വലിച്ചെറിഞ്ഞ് ചവിട്ടി പൊട്ടിച്ച്
ഇവിടുന്ന് തേങ്ങ കൊണ്ടുവരുന്നതാണ്. ഇതേ സൈഡിൽ.
ഇതൊക്കെ മൂപ്പർ പൊട്ടിച്ചിട്ടാ ആക്കിയിട്ടതാ. നമ്മളെ ആനപ്പിണ്ടം കണ്ടതാ, തെളിവാണതാ. ഇതാ, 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 ഇതാ. നമ്മൾ വെറുതെ പറയുന്നതല്ല. അതുപോലെ പിന്നെ ഇവരിപ്പോ ഈ പുഴൻ്റെതേ, ഈ പുഴൻ്റെ വരെ കോരിയിടുന്നുണ്ടല്ലോ, അത് ആ സൈഡിലാണ് ഇടുന്നത്. ഈ സൈഡിലാണ് ആൾ താമസിക്കുന്നത്. നമുക്ക് ഈ സൈഡിൽ ഈ സൈഡിലേക്കാണ് ഇവർ കോരിയിടുന്നത്. അപ്പോൾ ഒരു ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഇതുണ്ടാവുമല്ലോ. ഈ സൈഡിൽ ആൾ താമസിക്കുന്നത്, ഈ സൈഡിൽ ആൾ താമസിക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ അവരടുത്ത് കുറേ പറയണേ, കുറേ പറയുന്ന അവർ തൽക്കാലം നിങ്ങൾ ഈ സൈഡിലേക്ക് കോരിയിടണം, ഈ സൈഡിലേക്ക് കോരിയിടണം എന്ന്. അവർ അവർ സൈഡിൽ തന്നെ അവർ കോരിയിടുന്നത്. ഈ സൈഡിൽ ആൾ താമസിക്കുന്നത്. ഇപ്പൊ ആ സ്റ്റെപ്പാണ് ഇറങ്ങിയത്. അവിടെയൊക്കെ വന്നിട്ടാണ്, അതിലൊക്കെ ഇവിടെയൊക്കെ വന്നതാണ്, അതിലൊക്കെ വന്നത്, ആ പ്രോപ്പർട്ടി അവിടെ കാനൊക്കെ വന്നത്.
എന്ന് പറഞ്ഞാല് ഭയങ്കര ശല്യം തന്നെയാണ് സംഭവം. അതായത് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ് ഇപ്പൊ ഇവിടെ. ആ പിന്നെ ലൈറ്റുകളില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഫുള്ള് ഇരുടായി പോയി.
ഒന്നാമത് ലൈറ്റുകൾ കാര്യങ്ങളില്ല. ആ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ഒരു സ- ഒരു സമാധാനം അതൊന്നുമില്ല.
അതിപ്പോ നമ്മൾ കുറെ ആയിട്ട് പറയാനും തുടങ്ങിയതാ, പക്ഷെ അതൊന്നും ഇപ്പൊ ആരും കേൾക്കാനില്ല. ഇപ്പൊ ഇവിടെ ഇപ്പൊ.
ഇപ്പൊ നിലവിൽ നിലവിൽ വില്ലേജ് നിലവിൽ ഒരു വില്ലേജ് പോയി മുന്നൂറിലേക്ക് പോയി. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് പഞ്ചായത്ത് സ്ഥലം കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അത് എന്നാകും എന്നൊരു ഐഡിയ കിട്ടുന്നില്ല ഞങ്ങൾക്ക്. ഇപ്പൊ ആ കൂടി ഇവിടുത്തെ ജനങ്ങൾ പ്രതിസന്ധിയിൽ ഒന്നുമില്ല. ഇവിടുത്തെ ജനങ്ങളെ മുഴുവനും സർക്കാർ മാറ്റാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്തു തരിക. ഏഹ് ഇതിപ്പോ ജനങ്ങൾ എല്ലാം കൂടി എന്താ പറയുക, ആകെ ബുദ്ധിമുട്ടില്ല. അതുപോലെ ബസ്സിന്റെ വിഷയം, ബസ് ആറ് ഇരുപതിന് മേപ്പാടുന്ന ബസ് വന്നു, ഇവര് ബസ്സില്ല. ഇപ്പൊ രാത്രി ഇവിടെ ആൾട്ടാവുന്ന ബസ്സുണ്ട്. അപ്പൊ അവർ പറയുന്നവർക്ക് താമസിക്കാൻ സൗകര്യമില്ല എന്നാണ് പറയുന്ന കാരണം കൊണ്ടാണ് അവർ നിർത്തിയത്. ഇത് അഞ്ഞൂറ് രൂപ ഒരാൾ കൂലിക്ക് പണിക്ക് പോകുന്ന ഒരാൾ എഴുന്നൂറ് രൂപ എടുത്തിട്ട് വണ്ടി വിളിച്ചു തരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടികളായാലും മക്കളായാലും പ്രായമുള്ളായാലും മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുന്ന ആളുകളും ബസ്സില്ലാതെ ആകെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയുള്ളത്. അപ്പൊ നമുക്ക് ആ ബസ്സൊന്ന് ഒന്ന് വളരെ പെട്ടെന്നായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരിക, അങ്ങനത്തെ ഒരു സംവിധാനമാണ് വളരെ പെട്ടെന്നായിട്ട് നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ജന മുഴുവൻ ആളുകളെ മാറി മാറ്റട്ടെ. ഏഹ് നമുക്കിപ്പോ അതാ പറയാനുള്ളത്.
ഇങ്ങനെ തന്നെ വന്നിട്ട് ഇങ്ങനെ കറങ്ങിയിട്ടാണ് പുഴ പോകുന്നത് പുഴ പോകുന്നത് ഇപ്പൊ നിലവിൽ വെള്ളം വരികയാണെങ്കിൽ നേരെ അടിച്ചിട്ട് നേരെ അങ്ങോട്ട് ആൾതാമസം അങ്ങോട്ടേ കയറുക. അപ്പൊ അതിനിപ്പോ സർക്കാർ ചെയ്യേണ്ടത് അവിടെ കട്ട് ചെയ്തിട്ട് ആ ഹോസ്പിറ്റൽ ആ ഭാഗം എവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് ചാടിച്ചാൽ മതി. നേരെ ഇപ്പൊ ഒരുപാട് പിന്നെ അത് മെയിൻ്റനൻസും ലാഭമാണ്, എല്ലാം കൊണ്ട് ലാഭമാണ് അത്. പിന്നെ അത് മാത്രം ഞാൻ പറഞ്ഞില്ല, ഈ സൈഡ് ഇപ്പൊ താൽക്കാലികമായി ചെയ്യുന്ന പ്രവൃത്തി ഈ സൈഡിലേക്ക് കോരിടാൻ ശ്രമിക്കുക. ഈ ഇടത്തെ ഭാഗത്ത് ജനങ്ങൾ താമസിക്കുന്ന ഭാഗത്തേക്ക് കോരിയിട്ട് തിണ്ടുമാതിരി ആക്കാൻ ശ്രമിക്കുക. ഇത് ഒക്കെ കോരിയിടുന്നത് ആ റൈറ്റ് സൈഡിലാണ്, ആളില്ലാത്ത ഭാഗത്താണ് കോരിയിടുന്നത്.
ഇവിടെ കൊടുത്താ ഇവിടെ
പറ്റില്ല.
ഇവിടെ ആരാ പറഞ്ഞ പോയി.
അതെ, ഇവിടെ അല്ല, അവിടെ അത് അത് കണ്ടു, അവിടെ ആന വന്നാട്ടോ. ആ ഷെഡിന്റെ തൊട്ട് പുറകിലൊക്കെ ആന വന്നിട്ട് ചുമരൊക്കെ ഉരച്ച അടയാളങ്ങളൊക്കെ ഉരച്ച് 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 പോയിട്ടുണ്ട്. കിട്ടുന്നത് വേറൊന്നുമില്ല. ഇപ്പൊ സാറിനിപ്പോ ഇതൊക്കെ എല്ലാ ഈ ഏത് കുട്ടിയെ കണ്ടാ അറിയാം, ഇങ്ങേ ഭാഗത്താണ് ആളുകൾ താമസിക്കുന്നത്, അങ്ങേ ഭാഗത്തേക്ക് ആളുകൾ താമസമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവരിടുന്ന മണ്ണ്, അവർ ഈ കൂട്ടുന്ന മണ്ണ് ഇവിടെ ആണെങ്കിൽ നമുക്ക് കുറെ സേഫ് ആവും. ഈ വെള്ളം വരുന്ന വരവിൽ വല്ലാതെ കൂത്തോ കാര്യങ്ങളോ ഒഴിവായി കിട്ടും. എന്തായാലും ഇത് വെള്ളത്തിലേക്കന്നെ ലയിച്ചു പോകുന്ന സംഭവം. കാരണം കോരിട്ട് ഒരു കാര്യമില്ല, ഇതൊക്കെ താൽക്കാലിക പണിയാണ്. എങ്കിലും അത് ചെയ്യുന്ന പണി ഈ സാധനം ഇടത്തെ ഭാഗത്തേക്ക് കോരി നമ്മൾ എന്നോ പറയുന്നുണ്ട് ഇവരെ കയ്യില്. ഇവര് ഇവര് വരും, ഇവർ ആ സൈഡിലേക്ക് കോരിയിടും, പിന്നെയും പറയും ആ സൈഡിലേക്ക് തന്നെ കോരിയിട്ട്. ആ ഒരു സംവിധാനമാണ് സാർ ഇവിടെ നടന്നു കൊടുക്കുന്നത്. സാറിന് ഇപ്പൊ ചുറ്റും കണ്ടാൽ തന്നെ അറിയാം, ഈ ഭാഗത്തൊക്കെ ആളുകൾ, നമ്മൾ ആ ഭാഗത്തൊക്കെ ആളുകൾ താമസിക്കുന്നതാ.
എത്തൂല. ചിലപ്പോ കാരണം പോയി കൂടെ അങ്ങോട്ട് അങ്ങോട്ട് പോകും. ചിലപ്പോ നേരെ ആ